ഇവിടെ എന്തൊരു വിക്രസ കാട്ടണേ! ഇതൊക്കെ ആരെ പണിയാണ് ഇവിടെയൊക്കെ കാട്ടി വെച്ചത്? ഏ, ഇതൊക്കെ ആരെ പണിയാ കാട്ടി വെച്ചത്? ചന്തി എവിടെയാ? ചന്തിക്ക് ഒരടി തരട്ടെ ഞാൻ. ആ ചന്തിക്കൊരടി തരട്ടെ ഞാൻ.
ചിങ്ങലല്ലേ?
വിക്രസ് കാട്ടിയിടാ പണി, വിക്രസ് വിക്രസ് കാട്ടിയിടാ പണി. ഒരു ഭാഗത്തിരുന്ന് എനിക്ക് പണി ഉണ്ടാക്കി തരാ എനിക്ക്.
എനിക്ക് ഓർമ്മ വേണം ഈ അമ്മ എന്നെ വളർത്തണേന്ന്.
അതെ, അനക്ക് ആ ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ഞാൻ എന്നെ കഷ്ടപ്പെട്ട് വളർത്തണുണ്ട്.
ആ, അഞ്ചമ്മ പോയി തന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമായി.
എന്നിട്ട്
പിന്നെ ലാസ്റ്റ് ഈ അമ്മ ഉണ്ടായോണ്ടാണ് എന്നെ വളർത്തി
അതെ, ഞാനാണ് എന്നെ വളർത്തി വലുതാക്കിയത് എന്റെ അമ്മ പോയതിന് ശേഷം. ആ ബോധം എനിക്ക് ഉണ്ടായിക്കോട്ടെ. എന്നിട്ട് ഈ കാട്ടിടുന്ന പണിയാണ് ഇതൊക്കെ. ആ അടി കിട്ടുകയാണെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് അടി. ഇങ്ങനെയൊക്കെ ഓരോന്ന് കാട്ടിയിട്ടാല് അടി. ഈ ചന്തിമത്തെ അവിടുത്തെ തോല് ഉരിഞ്ഞ.
അറിയില്ലട്ടോ.
എനിക്ക് എന്റെ സ്വഭാവം അറിയില്ല ബ്രൗണിയേ.
എന്നെ കാട്ടണ പോലെയല്ല അന്നെ കാട്ടണ. ഇതൊരു ചെറുതായോണ്ടാണ് എന്നെ കുറച്ചൊക്കെ കൊഞ്ചിക്കണത്.
ആ അതെ, ഈ ഒരു ചെറുതായത് കാരണം തന്നെ ഞാൻ കൊഞ്ചിക്കുന്നത്, അല്ലെങ്കിൽ ഉണ്ടല്ലോ.
ഞാനും പിന്നെ താത്തനും അഞ്ചക്കാട്ടില് വലുതായോണ്ടാണ്. ഇതാണെങ്കിൽ ചെറുത് ഞങ്ങളെ കാട്ടില്. അപ്പൊ അമ്മ അത് കൊഞ്ചിക്കണ ഇതുണ്ടാണ്.